അപ്പൊ ഏത് തരം തരണ രീതിയിലും ഇടതുപക്ഷത്തിൽ നിന്ന് ഉയർന്നുവരുന്ന വനിതകളെ യുവാക്കളെ യുവതികളെ അങ്ങ് സൈബർ ലിഞ്ചിങ് നടത്തി ആൾക്കൂട്ടാക്രമണം ഇടത്തിൽ നടത്തി അങ്ങ് ഇല്ലാതാക്കി കളയാം ഇങ്ങനെ കുറെ പേര് വട്ടം ചിരിച്ചു പറഞ്ഞ് അങ്ങ് ഇല്ലാതാക്കി കളയാൻ പറ്റുന്നതാണ് എന്ന തെറ്റായ ധാരണയിൽ നിന്ന് ഒരാൾക്ക് വേണ്ട അത് ഒരു മാധ്യമത്തിനും വേണ്ട ഒരു മാധ്യമ വിശാലത്തിനും വേണ്ട ഈ സൈബർ ലിഞ്ചിങ്ങിന് വേണ്ടി ചെല്ലും ചെല്ലും കൊടുത്ത ആളുകളെ ഒരു കോൺഗ്രസ് നേതാവിനും വേണ്ട ഞങ്ങൾ അതിനെ രാഷ്ട്രീയമായി നേരിടുന്നു അവർക്ക് നല്ല ധാരണയുണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങൾ നിശ്ചയമായ ധാരണ അത് നേതാവ് എ രാഷ്ട്രീയം അദ്ദേഹം അവിടെയും അവസാനിപ്പിക്കുന്നില്ല ഒരു പെൺകുട്ടിക്ക് നേരെ നടക്കുന്ന ഏത് പ്രിവിലേജ് ഉള്ള ആളായിക്കോട്ടെ ആ പെൺകുട്ടിക്ക് എതിരെ നടക്കുന്ന സൈബർ ആക്രമണം ആ സൈബർ ആക്രമണം എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കാൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല എന്ന് മാധ്യമങ്ങളോട് രൂക്ഷമായ ഭാഷയിൽ ചോദിക്കുന്നുണ്ട് എ ഏറെ അതുകൂടി നമുക്ക് കേൾക്കാം എല്ലാവർക്കും പേരിൽ കൊത്തിയിട്ട് പോകാനുള്ള ചെണ്ടകളാണ് ചെങ്കൂടി പിടിക്കുന്ന വനിതകളൊന്നും ആർക്കെങ്കിലും മിഥ്യാധാരണ ഉണ്ടെങ്കിൽ ആ മിഥ്യാധാരണ അങ്ങ് അവശേഷിപ്പിച്ചിരിക്കണം അങ്ങ് എന്ന് പറയാനാണ് ഈ വാർത്താശ്രമം അങ്ങനെ ഏകപക്ഷീയമായി കയറി സൈബർ ആക്രമണം നടത്തിയാൽ പദവി ഇവരെല്ലാം ഒന്ന് വീട്ടിലിരുന്ന് കൊള്ളും ഈ പണിയെല്ലാം എത്തിപ്പെട്ടൊള്ളും എന്ന് ഒരാളും കരുതേണ്ടതല്ല അവർ ആക്രമിക്കപ്പെടുന്നത് എന്തുകൊണ്ടെന്ന കൃത്യമായ രാഷ്ട്രീയ ധാരണ ഞങ്ങൾക്കൊന്നും അത് അവർ ഇടതുപക്ഷമായതുകൊണ്ട് മാത്രം ഒരു തെറ്റും ചെയ്യാത്തവരെ അങ്ങേറ്റം അസഭ്യ വർഷമാണ് അവർ ആക്രമിക്കപ്പെടേണ്ടി വരുന്നത് ഇത് കേരളത്തിന്റെ സംസ്കാരത്തിൽ ചേർന്നാണ് ഈ വിഷയത്തിൽ ഇവിടെ ഇപ്പൊ പറയുന്നത് ഇന്നലെ ഇപ്പോ വാർത്താസമ്മേളനത്തിന് കാരണമായ മറ്റൊരു കാര്യം കൂടിയുണ്ട് അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല കാരണം ഞങ്ങൾ മാത്രമല്ല കേരളത്തിലെ ഇപ്പോ ഒരു ചാനൽ ഒഴുകിയ ബാക്കിയെല്ലാ ചാനലുകളും തന്നെയും ബഹിഷ്കരിച്ചു പറഞ്ഞ ഒരു മാധ്യമ വിശാരകനുണ്ടല്ലോ നിരീക്ഷക ബുദ്ധിജീവി പേര് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല ബോധപൂർവ്വം പേര് പറഞ്ഞതിന്റെ നാവ് അശുദ്ധ ആക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല പെട്ടെന്നു താഴെ കിട്ടും ഇത്രയും തരണപ്പോ തന്നെ തൂടിലും തുരുമ്പിലും ജാതി പറഞ്ഞു പറയുന്നൊരാൾ ഒരു മാധ്യമ ചാനലിലെ സ്ഥിരം കക്ഷി അറിയാലോ ഇന്നലെ അദ്ദേഹത്തിന്റെ ഒരു സ്വതന്ത്രമായ വീഡിയോ പ്രക്ഷേപണം രാത്രി കേൾക്കാൻ അതിൽ അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ വൈകി ഉച്ചയ്ക്ക് ശേഷം അതിനുശേഷം മാധ്യമങ്ങളെ കാണണം എന്തെങ്കിലും ആ മഹാനുഭാവം പറയുക ഇങ്ങനെ പറഞ്ഞത് നന്നായി ബാലുശ്ശേരി എം എൽ എ അയാളെ ഇറങ്ങി മോനെ എന്ന് പറഞ്ഞ് അയാളുടെ അയാളെ ജാതി പറഞ്ഞ് തന്നെ അധിക്ഷേപിച്ചു എന്ന ഇനവാദം സച്ചിൻ ദേവ് ഉയർത്താത്തത് നന്നായി എങ്കിൽ ഈ പാവം നൂറ്റി എഴുപത്തിയഞ്ച് രൂപ ശമ്പളം വാങ്ങുന്ന ഈ പാമ്പ് കെ എസ് ആർ ടി സി ഡ്രൈവർ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കേണ്ടി വരുമായിരുന്നല്ലോ ഇത് പറയാണ് എന്താ അദ്ദേഹം പറയുന്ന അർത്ഥം കേരളത്തിലെ ജലിതനായ മനുഷ്യരെല്ലാം എന്നിട്ട് പറയാനാണ് ഒരു പേരോട് കൂട്ടിച്ചേർക്കുന്നില്ല ശ്രീനിജന്റെ ക്ലാസ് കൂടി കിട്ടിയിട്ട് സച്ചിൻ ദേവ് അത് പറയാതിരുന്നോ നന്നായി എന്ത് പറയണേ ബോധത്തിന്റെ ദീർഘയിൽ നിന്നാണ് അയാൾ പറയുന്നത് ഇത് ഒരു പബ്ലിക് ഡിമാൻഡുള്ളതല്ലേ എന്ത് കേരളത്തിലെ നിങ്ങൾക്കൊരു മാധ്യമങ്ങൾക്കും ഇത് ഒരു തെറ്റാണ് അഭംഗിയാണെന്ന് തോന്നിയില്ല ഇത് അരുതാത്തതാണ് ഇത് ശരിയായ നിലപാടല്ല എന്ന് പറയാൻ കേരളത്തിലെ ഒരു മാധ്യമങ്ങൾക്കും എന്ത് തോന്നുന്നില്ല എന്ത് വിവരക്കണ്ട് വിളിച്ച് പറയാമെന്നാണോ കേരളത്തിൽ അങ്ങനെയുള്ളവരെ ആണല്ലോ ആകുമ്പോ ചെമ്പട്ട് കൊടുത്ത് കൊണ്ടുവന്നിരുത്തി ചില ആളുകൾ ഉറഞ്ഞു കുളിപ്പിക്കുന്നു ഏത് മാധ്യമമാണെന്ന് ഞാൻ പറയണ്ടല്ലോ ഞങ്ങൾ മാത്രമല്ല കേരളത്തിലെ എല്ലാ ദൃശ്യമാധ്യമങ്ങളും തന്നെ ബഹിഷ്കരിച്ചു കഴിഞ്ഞ ആളെയാണ് ഒരാൾ ഒരു മാധ്യമം മാത്രം കൊണ്ടിരുത്തി അരങ്ങുകൊടുത്ത് പറയുന്നത് എന്താ പറയുന്നത് എന്താ വിശ്വസിക്കുന്നത് എന്താ പറഞ്ഞതിന്റെ അർത്ഥം എന്റെ ബാലുശ്ശേരി എം എൽ എക്ക് അഭിമാനത്തോടെ ജീവിക്കാൻ അവകാശമല്ലേ അവരൊക്കെ മാതൃകാപരമായ ജീവിതം നയിക്കുന്നവരാണ് എന്താ അസത്യവും വിളിച്ചു പറയണം ഏത് തരം തരണ രീതിയിലും ഇടതുപക്ഷത്തു നിന്ന് ഉയർന്നു വരുന്ന വനിതകളെ യുവാക്കളെ യുവതികളെ അങ്ങ് സൈബർ ലിഞ്ചിങ് നടത്തി ആൾക്കൂട്ടാക്രമണം ഇടത്തിൽ നടത്തി അങ്ങ് ഇല്ലാതാക്കി കളയാം ഇങ്ങനെ കുറെ പേര് വട്ടം ചുറ്റിച്ച് പറഞ്ഞ് അങ്ങ് ഇല്ലാതാക്കി കളയാൻ പറ്റുന്നതാണ് എന്ന തെറ്റായ ധാരണ ഇത് ഒരാൾക്ക് വേണ്ട അത് ഒരു മാധ്യമത്തിനും വേണ്ട ഒരു മാധ്യമ വിശാലത്തിനും വേണ്ട ഈ സൈബർ ലിഞ്ചിങ്ങിന് വേണ്ടി ചെല്ലും ചെല്ലും കൊടുത്ത ആളുകളെ ോറ്റി വളർത്തുന്ന ഒരു കോൺഗ്രസ് നേതാവിനും വേണ്ട ഞങ്ങളതിനെ രാഷ്ട്രീയമായി നേരിടുന്നു അവര് പദറിപ്പോകത്തുന്നില്ല അവർക്ക് നല്ല ധാരണയുണ്ട് ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയ അതാണ് ഞങ്ങൾ ആക്രമിക്കപ്പെടുന്നത് നിശ്ചയമായ ധാരണ അവർക്കുണ്ട് അത് ഞങ്ങൾക്കുമുണ്ട് അതുകൊണ്ട് അവരെ ഒറ്റപ്പെടുത്തി ആക്രമിച്ചു കളയാം എന്ന് കരുതുകയാണ് വേണ്ട ആര്യയുടെ കാര്യം എന്താ ഇവരെല്ലാവരും ഉന്നയിക്കുന്ന കാര്യം ഈ പറഞ്ഞത് ഈ പറഞ്ഞത് ബാക്കി എന്താ പ്രതിരോധത്തിലായപ്പോൾ അയാളെ ആംഗ്യ ഭാഷ കാണിച്ചു അശ്ലീല ഭാഷ കാണിച്ചു എന്ന് ഒരു വ്യാജ പ്രതിരോധം തീർക്കുകയാണ് അല്ലെ കള്ളി മേയർ വ്യാജ പ്രതിരോധം തീർക്കുകയാണ് ഈ സംഭവത്തിന്റെ ആദ്യം ആദ്യ മണിക്കൂറുകളിൽ ഇടപെട്ട ആളാണ് ഞാൻ ഒരു വിവാദമായിട്ടില്ല അർദ്ധരാത്രിയിൽ ആരെയോ സംസാരിച്ച ആളാണ് ഞാൻ ഈ വിഷയത്തിൽ എനിക്കപ്പഴിയാം അവളുടെ മെൻഡൽ ഡ്രോമ ആ നിമിഷം ഞാൻ വിളിക്കുന്ന നിമിഷം അയാൾ എന്റെ പറയുന്നത് അവർക്ക് നേരിടേണ്ടി വന്ന അശ്ലീല ആംഗ്യ ഭാഷയെ കുറിച്ച് ആദ്യ ഇൻസ്റ്റൻസിൽ എന്നോട് പറയുന്നു ഇനിയിപ്പോട്ടെ ഞാൻ ഈ പറയുന്നതിനെ മാറ്റിവെക്കുക നിങ്ങൾ പരസ്യപ്പെടുത്തിയ എല്ലാവരും പ്രക്ഷോപണം ചെയ്യുന്ന വീഡിയോയിൽ അവർ ആദ്യമേ പറയുന്നില്ലേ അവർ അവരുടെ സഹോദരനും ഇയാൾ എന്താകാണിച്ചെന്ന് ചോദിക്കുന്നില്ലേ മൂന്ന് പുറത്തു വന്ന അവരും ഡ്രൈവറും തമ്മിലുള്ള ടെലിഫോൺ സംഭാഷണം ആ സംഭാവനത്തിൽ അവർ ചോദിക്കുന്നില്ലേ ഇയാൾ എന്താ അങ്ങനെ കാണിച്ചത് ഈ കൂട്ടത്തിൽ രണ്ട് വനിതാ മാധ്യമ പ്രവർത്തകർക്കുണ്ടല്ലോ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു ഒരു സ്ത്രീ ഒരു പെൺകുട്ടി അങ്ങനെ വെറുതെ പറയുമോ അപ്പൊ അങ്ങനെ ഒരു ആരോപണം ഉയർന്നു വന്നാൽ അതിന് തെളിവില്ല അത് ആരും കണ്ടിട്ടില്ല തടഞ്ഞു നിർത്തിയതിന് തെളിവുണ്ട് വീഡിയോ ഉണ്ട് സാക്ഷികളുണ്ട് ആദ്യത്തതിന് ഈ പറയുന്ന രണ്ട് പെൺകുട്ടികൾ നിങ്ങൾ ഒരാൾ മാത്രാണല്ലോ പറയുന്നത് മേയർ ആര്യ ആര് മാത്രല്ലോ വേറൊരു സ്ത്രീ കൂടി ആ പിച്ചറിലുണ്ടല്ലോ വേറൊരു സ്ത്രീ കൂടി വ്യക്തിമാണല്ലോ അവർക്കൊരു സോഷ്യൽ പ്രിവിലേജ് ഇല്ലല്ലോ ഒരു സോഷ്യൽ പ്രിവിലേജ് ഇല്ലല്ലോ അയാളുടെ അവരുടെ ഹർത്താവിന്റെ ഭാര്യ സഹോദരന്റെ ഭാര്യയാണത് അതൊരു സ്ത്രീയല്ലേ അവരുടെ കാര്യം നിങ്ങൾ കാണാത്ത അങ്ങനെ നിങ്ങൾ പറ ഇരിക്കുന്ന സ്ത്രീകൾ അങ്ങനെ ഒരു പെൺകുട്ടി പറയാം ഇത് വാദിച്ച് ജയിക്കാൻ സ്ക്രീനിൽ പിന്നീട് വന്ന് വാദിക്കുന്നതല്ലല്ലോ ഞാൻ എന്നോട് നേരിട്ട് പറഞ്ഞു എന്നോട് പറഞ്ഞ നിങ്ങളിവിടെ ഞാൻ ഞാൻ വെറുതെ പറയുന്നത് കരുതിക്കോ ആ വീഡിയോയിൽ ഇവർ പറയുന്നില്ലേ ഇവർ തമ്മിൽ അർദ്ധരാത്രിയിൽ ടെലിഫോൺ സംഭാഷണം നടത്തുമ്പോൾ ഈ ഡ്രൈവറെടുത്ത് പറയുന്നില്ലേ അപ്പോൾ ഇത് ആ പറഞ്ഞ ആരോപണം അത് അങ്ങനെ കണ്ടിട്ടില്ല അപ്പോൾ ഈ ആരോപണം ഉന്നയിക്കപ്പെട്ടയാൾ ആരോപണ വിഷയനായ മേയർ ആരോപണം ഉന്നയിക്കുന്ന ഡ്രൈവർ അയാളുടെ പൂർവ്വകാല ചരിത്രമെന്ന് അത് നിങ്ങൾ തേടിപ്പോകുന്നത് അതല്ലേ അപ്പൊ ആരുടെയൊക്കെ പൂർവ്വകാല ചരിത്രം നിങ്ങൾ തേടിപ്പോയത് ആർഷോ ആർഫോ ജനിച്ചപ്പോ മുതൽ നഴ്സറി സ്കൂളിൽ ആരെയും മുതലുള്ള ചരിത്രം അടുത്ത് പോയവരല്ലേ നിങ്ങള് എന്തേ ഈ ഡ്രൈവറുടെ മാത്രം പൂർവ്വ ചരിത്രം എടുത്ത് നിങ്ങൾ പോയില്ല യാത്ര ചെയ്തില്ല എന്തേ പോയില്ല നാട്ടിന് പോയി അന്വേഷിച്ചില്ല ഒരു ചാനൽ ഞാൻ ഓർമ്മിക്കുകയാണ് അതിപ്പോ ഇന്നത്തെ നേരത്തം കൊടുക്കുന്ന ചാനൽ തന്നെയാണ് പണ്ട് ഈ നമ്മുടെ ഈ ശിവശങ്കറിനെതിരെ ആരോ പറയുന്ന സമയത്ത് അയാൾ വാർഡുണ്ടായിരുന്ന ഫ്ലാറ്റിന്റെ സെക്രട്ടറിയുടെ ബൈറ്റ് എടുക്കാൻ പോയ ആൾക്കാരാ ഏത് ഇയാളെ വോട്ട് പോകുന്നു എന്നാണ് നേരെ ലൈവ് ടെലികാസ്റ്റ് ചെയ്ത ചാനലാ ഇത് ഇതെന്തെങ്കിലും പോയി നാട്ടിച്ച് വയ്ക്കാത്ത ഇന്നലെ മലയാളികളെ തന്നെ പ്രസിദ്ധീകരിച്ച ആർക്കുണ്ട് മനോരമ ഒരു വശത്തെ എഡിറ്റോറിയൽ എഴുതി ഒരു വശത്ത് പ്രസിദ്ധീകരിച്ചു ഇയാൾക്കെതിരായ പൂർവ്വകാല കേസുകൾ എന്തൊക്കെയാ കേസ് ഞാൻ മനോരമ ആളാ എന്തൊക്കെയാ കേസ് മനോരമ എന്ന് എഴുതിയിരിക്കുന്ന ഒന്നാമത്തെ കേസ് എന്താ കേസ് ഇപ്പോൾ അപകടകരമാവിധം വാഹനം ഓടിക്കുന്നത് അതോടെ നിൽക്കട്ടെ അതോടൊപ്പം സ്ത്രീകൾക്കെതിരെ ഇത്തരത്തിലുള്ള അന്നവിക്ഷേപങ്ങൾ കാണിച്ചതിന് അല്ലെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ ഒരു ക്രൈമിന് അയാൾക്കെതിരെ മുമ്പ് പരാതി ഉണ്ടായിട്ടു അങ്ങനെ ഒരാളെ കുറിച്ച് ഇത് ആരോടെ ഉന്നയിക്കുമ്പോൾ ആരെയൊക്കെ അറിയില്ലല്ലോ ഒരു സ്ത്രീ ഇവിടെ രണ്ട് വനിതാ മാധ്യമ പ്രവർത്തിക്കുന്നുണ്ടല്ലോ ഇനി നിങ്ങളുടെ എല്ലാം വീട്ടിൽ അമ്മയും സഹോദരിമാരും ഉണ്ടാവുള്ളൂ നമുക്കെല്ലാം അറിയാലോ അവരങ്ങനെ വാദം ചെയ്യിക്കാൻ വേണ്ടി അങ്ങനെ പറയോ അതും ആദ്യത്തെ ഇൻസ്റ്റൻസിൽ തന്നെ പറയോ അപ്പോ അങ്ങനെ സ്ത്രീകളെ അപ്പോ എന്തു കാര്യം ഇതേ കാര്യം കോൺഗ്രസിന്റെ ഒരു നേതാവ് ചില പ്രവർത്തിച്ചാണ് ചെയ്തതെങ്കിൽ ഇപ്പോ നമ്മുടെ മനോരമ ചാനലിലൊക്കെ ചിലപ്പോൾ വേണ്ടി വന്നാൽ മാന ഓഫ് ദിയോ അങ്ങനെയല്ല അവാർഡിന്റെ പേര് അവാർഡ് കൊടുത്തനെ வார்த்தையிலே வார்த்தியப்ளவசம்சாய் மாறியே